ഹലോ, ഞാൻ Doctor Shankar, senior consultant plastic surgeon, Vibha, the advanced centre for cosmetic dermatology and plastic surgery, Kottayam. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ കോസ്മെറ്റിക്സിനോടുള്ള ആൾക്കാരുടെ അഭിനിവേശം കൂടിക്കൂടി വരികയാണ്. അങ്ങനെയുള്ളപ്പോൾ vibha എന്തുകൊണ്ട് ചൂസ് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, പല സെൻറ്റേഴ്സിലും കെമിക്കൽ പീല്, ലേസർ തെറാപ്പി, അതുപോലെയുള്ള മൈക്രോ നീഡലിങ്, ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അവിടെയാണ് വിഭയിൽ വരുമ്പോഴത്തേക്കുമുള്ള വ്യത്യാസം. വിഭയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണെങ്കിലും അതിന് യൂസ് ചെയ്യുന്ന മെഷീൻസ് ആണെങ്കിലും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസാണ്. ഇതിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമുക്കൊരു ലേസറിനോ അല്ലെങ്കിൽ ഒരു നീഡിൽ ട്രീറ്റ്മെൻറ്റിനോ പറ്റുന്ന കോസ്മെറ്റിക് ഇപ്പം ഫേസിലാണെങ്കിൽ തന്നെ അതിനൊരു പരിധിയുണ്ട്. അവിടെയാണ് വിഭയുടെ അടുത്ത അഡ്വാൻറ്റേജ് ഇരിക്കുന്നത്. നമുക്ക് പ്ലാസ്റ്റിക് സർജറിയുടെ ഏത് ഓപ്ഷൻസിലുള്ള ട്രീറ്റ്മെൻറ്റ്സും നമുക്ക് വിഭയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു റേഞ്ച് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് വിഭയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. നോൺ സർജിക്കലും സർജിക്കലും ഒരേ സെൻറ്ററിൽ തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, എന്തുകൊണ്ട് vibha ചൂസ് ചെയ്യണം എന്നുള്ളതിന് പറയാനുള്ളൊരു കാര്യം സേഫ്റ്റിയാണ്. bharath hospital എന്ന് പറഞ്ഞാൽ ടേഴ്സറി കെയർ സെൻറ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാ സ്പെഷ്യാലിറ്റീസ്, സബ് സ്പെഷ്യാലിറ്റീസും നമുക്ക് ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുന്നു. അവരുടെ എല്ലാം സപ്പോർട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. എല്ലാ മോഡേൺ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഒറ്റ സെൻറ്ററിൽ കിട്ടുന്ന സെൻറ്റേഴ്സ് വളരെ വിരളമാണ്. അതാണ് വിഭയുടെ ഇമ്പോർട്ടൻസ്.